ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റഴിക്കുമ്പോൾ കേരളത്തിൽ വിവിധ സ്ഥാപനങ്ങൾ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെയും ലാഭകരമാക്കുന്നതിന്റെയുമൊക്കെ നിരവധി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ സാമ്പത്തിക നയം എന്ന നിലയിൽ ഇത് അവതരിപ്പിക്കപ്പെടുന്നുമുണ്ട്. കേന്ദ്രം വിൽക്കാൻ തീരുമാനിച്ച ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡിനെ കേരളം ഏറ്റെടുത്തതും ഇന്ന് രാജ്യത്തെ മുൻനിര പത്രങ്ങൾ പോലും അവിടെ നിന്ന് ന്യൂസ് പ്രിന്റ് വാങ്ങുന്നതുമൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ പൊതുമേഖലയുടെ യശസ്സ് വാനോളമുയർത്തിയ വളർന്നുകൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് Kerala Drugs and Pharmaceuticals Limited എന്ന K S D P. Covid കാലത്ത് ഹാൻഡ് വാഷും സാനിറ്റൈസറുമൊക്കെ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് വില കുറച്ച് വിപണിയിലെത്തിച്ച് കെ എസ് ഡി പി കേരളത്തിലെ ആരോഗ്യമേഖലയ്ക്ക് വലിയ കൈത്താങ്ങായിരുന്നു. പൊതുജന ആരോഗ്യ സംരക്ഷണ രംഗത്ത് ആവശ്യമായ നിരവധി മരുന്നുകൾ കെ എസ് ഡി പി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പൊതുമേഖലാ രംഗത്തെ പ്രധാന മരുന്ന് നിർമ്മാണശാലയായി തലയെടുപ്പോടെ നിൽക്കുന്ന കെ എസ് ഡി പി അതിന്റെ വളർച്ചയിലെ ഒരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. കെ എസ് ഡി പിയിലെ L V P S V P ophthalmic പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായി ഇൻസ്പെക്ഷൻ നടപടികളിലേക്ക് കടന്നു. പുതിയ പ്ലാന്റിൽ I V fluid, liquid injection മരുന്നുകൾ, കണ്ണിലൊഴിക്കുന്ന തുള്ളിമരുന്നുകൾ എന്നിവ ഉൽപ്പാദിപ്പിക്കും. I V fluid നിർമ്മിക്കുന്നതിനുള്ള അത്യാധുനിക യന്ത്രം ജർമ്മനിയിൽ നിന്നാണ് എത്തിച്ചിരിക്കുന്നത്. അമ്പത്തിയെട്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് L V P S V P ophthalmic പ്ലാന്റിന്റെ നിർമ്മാണത്തിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച പ്ലാന്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്മീഷൻ ചെയ്ത് ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് ചെയർമാൻ സി ബി ചന്ദ്രബാബു അറിയിച്ചു. സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്യാൻസർ മരുന്നുകൾ നിർമ്മിക്കുന്നതിന് കെ എസ് ഡി പിയിൽ ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ചെലവിൽ ഓങ്കോളജി ഫാർമ പാർക്ക് നിർമ്മാണം അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കും. കെ എസ് ഡി പി ആസ്ഥാനത്തോട് ചേർന്നുള്ള ആറ് ദശാംശം മൂന്ന് എട്ട് ഏക്കർ സ്ഥലത്താണ് പ്ലാന്റ് നിർമ്മാണം നടത്തുന്നത്. സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ള ആദ്യ പ്ലാന്റാണ് കെ എസ് ഡി പിയിൽ നിർമ്മിക്കാൻ പോകുന്നത്. വില കൂടിയ ക്യാൻസർ മരുന്നുകൾ വളരെ വിലക്കുറവിൽ ലഭ്യമാക്കാൻ പദ്ധതിയിലൂടെ സാധിക്കും. ഇതോടെ ക്യാൻസർ മരുന്ന് നിർമ്മാണ രംഗത്ത് കെ എസ് ഡി പിക്ക് നിർണായക സ്ഥാനം ലഭിക്കും. നാനൂറോളം ജോലിക്കാരാണ് കമ്പനിയിൽ പ്രവർത്തിക്കുന്നത്. നിലവിൽ അൻപത്തിരണ്ടിനം മരുന്നുകളാണ് കെ എസ് ഡി പിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിന് പുറമെ ആന്ധ്ര, തെലങ്കാന, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും കെ എസ് ഡി പി മരുന്ന് വിതരണം ചെയ്യുന്നു. മൃഗസംരക്ഷണ വകുപ്പിന് ആവശ്യമായ മരുന്നുകളും വിതരണം ചെയ്യുന്നുണ്ട്. എൺപത് കോടി വിറ്റുവരവും പത്ത് ശതമാനം പ്രവർത്തന ലാഭവുമാണ് ഈ വർഷം കെ എസ് ഡി പി പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള അൻപത്തിരണ്ട് ഉൽപ്പന്നങ്ങളിൽ നിന്ന് അടുത്ത വർഷത്തോടെ തൊണ്ണൂറ്റിരണ്ട് ഉൽപ്പന്നങ്ങളാക്കി വർദ്ധിപ്പിക്കുന്നതിനുള്ള ലൈസൻസ് നേടിക്കഴിഞ്ഞു. അതിലൂടെ നൂറ്റി ഇരുപത് കോടി വിറ്റുവരവും പത്ത് ശതമാനം പ്രവർത്തന ലാഭവും കെ എസ് ഡി പി പ്രതീക്ഷിക്കുന്നതായി മാനേജിംഗ് ഡയറക്ടർ ഇ എ സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. News desk, clear sight media.